നവ്യയുടെ 7-ാം മാസ ചടങ്ങ് പൂർത്തിയാക്കി ഗോവിന്ദനും കനകയും നവ്യയുമായി മടങ്ങിപ്പോകുന്ന സമയത്ത് അവർ നയനയെ കൂടെ കൊണ്ടുപോയി. കുറച്ചു ദിവസം നയന നന്ദാവനത്തിൽ താമസിക്കട്ടെ. അനന്തപുരിയിൽ ഇപ്പോഴും നയനയെ തൻ്റെ അമ്മായിയമ്മയ്ക്കും ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കുമൊക്കെ വലിയ വെറുപ്പാണ്. അതുകൊണ്ട് കൊത്തുവാക്കുകൾ കേൾക്കാതെ കുറച്ചു ദിവസമെങ്കിലും സ്വസ്ഥതയോടെ നയനമോൾ ഞങ്ങളുടെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാണ് നയനയെ വിളിച്ചുകൊണ്ടു പോകുന്നത്. എന്നാൽ നയന അനന്തപുരിയിൽ നിന്ന് പോയതോടെ ദേവയാനിക്കൊരു വലിയ സങ്കടവും ഒരുതരം ഒറ്റപ്പെടൽ ഫീലുകളുമൊക്കെ ആരംഭിച്ചു. അതിനാൽ തന്നെ അടുത്ത ദിവസം വൈകിട്ട് ആദർശ് ഓഫീസിൽ നിന്നും മടങ്ങിയെത്തുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശേ, നിന്റെ ഭാര്യ കുറച്ചുനാൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവളുടെ അച്ഛനും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. പ്രസവിക്കാൻ നിൽക്കുന്ന പെണ്ണിനെ മാതാപിതാക്കൾ വിളിച്ചു കൊണ്ടുപോകുന്നു നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ആ കൂട്ടത്തിൽ അവളുടെ അനിയത്തി കൂടി അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നത് എങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നത്? ഈ വീട്ടിൽ തൽക്കാലം നയനയ്ക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. നീയോ ഞാനോ അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല. കനക പറഞ്ഞിട്ട് പോയത് ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവൾക്ക് സ്വസ്ഥത കൊടുക്കുന്നില്ല, അതുകൊണ്ട് കുറച്ചുനാൾ അവൾ സ്വസ്ഥമായിട്ട് അവിടെ നിൽക്കട്ടെ എന്നാണ്. ഒരു ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ പിരിയുന്ന സാഹചര്യമായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ് അന്നേരം തന്നെ അത് വിലക്കേണ്ടതായിരുന്നുവെന്ന്. നിന്റെ ഭാര്യ അവളുടെ വീട്ടിലും നീ ഇവിടെയും നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ നാണക്കേടല്ലേ? ഒന്നോ രണ്ടോ ദിവസം അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് പോലെയല്ലല്ലോ കുറേ ദിവസങ്ങൾ താമസിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് അവളെ തിരികെ വിളിച്ചു കൊണ്ടുവരണം. എനിക്കറിയാം നിനക്കവളെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് തന്നെ നീ എപ്പോഴും ഓടി ഓടി അവിടേക്ക് ചെല്ലും. അത് തന്നെ ഒരു വലിയ നാണം കെട്ട കാര്യമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ നീ പെട്ടെന്ന് അവളെ ഇവിടെ വിളിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. അവൾ ഇവിടെ വന്ന് നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. പക്ഷേ നിന്റെ കാര്യം ഓർക്കുമ്പോഴും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നാട്ടുകാരുടെ അഭിപ്രായം ഓർക്കുമ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആദർശ് മറുപടി പറയുകയാണ്, അമ്മേ, അതിന് അവളങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കുറേ നാളുകളായിട്ട് അവളവിടെ നിൽക്കുകയൊന്നും അല്ലല്ലോ. പിന്നെ ഞാൻ നയനയോട് സംസാരിക്കാം. അവൾക്ക് തിരികെ വരാൻ സമ്മതമാണെങ്കിൽ ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ടു പോരാം. കുറച്ച് ദിവസം അവിടെ നിൽക്കണമെന്നാണ് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അഭിപ്രായപ്പെട്ടത്. നയനയുടെയും തീരുമാനം അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കയ്യും കാലും കെട്ടിപ്പിടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. പിടിച്ചു കെട്ടിക്കൊണ്ടുവരണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുവാനുള്ള വെളിവും ബോധവും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. അതാണ് സത്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും എന്ന് മാത്രം തൽക്കാലം ചിന്തിച്ച് അവളെ വിളിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. ശരിയമ്മേ, ഞാൻ ഇന്ന് തന്നെ നയനയെ വിളിച്ച് സംസാരിക്കാം. ഇത് പറഞ്ഞിട്ട് ആദർശ് മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം തന്നെ ആദർശ് ഓഫീസിൽ നിന്നും നന്ദാവനത്തിലേക്ക് പോവുകയും അവിടെ ചെന്നിട്ട് നയനയോട് പറയുകയും ചെയ്യുന്നുണ്ട്, നയനെ, നിന്നെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരികയും ചെയ്തത്. നീ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും എനിക്കതൊരു പ്രശ്നമല്ല. നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഇവിടോട്ട് ഓടി വരിക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ എനിക്ക്. പക്ഷേ അമ്മ ഒരു വിധത്തിലും അത് സമ്മതിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ പുറമെ പ്രകടിപ്പിക്കുന്ന പിണക്കങ്ങൾ മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് നിന്നോടെന്നാണ്. അമ്മയുടെ സംസാരം കേട്ടിട്ട് ഇപ്പോൾ നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയായിട്ടുണ്ട്.
പക്ഷേ പറഞ്ഞു വരുമ്പോൾ പ്രശ്നം എൻ്റേതാണ് എന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഇന്നലെ വഴക്കുണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ട് നീ തിരിച്ചു വരാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ തന്നെ നയനയ്ക്ക് വല്ലാത്തൊരു ചിരിയാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് നയന പറയുകയാണ്, ആദർശേട്ടാ, ഞാൻ ഇവിടെ നിൽക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അമ്മയുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഞാൻ 2 ദിവസം കൂടി ഇവിടെ നിൽക്കുന്നതിനോട് അമ്മയ്ക്കൊട്ടും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരികെ വന്നേക്കാം, ഇപ്പം തന്നെ നമുക്ക് പോകാം. ഇത് പറഞ്ഞിട്ട് ആദർശിനൊപ്പം നയന അനന്തപുരിയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുകയാണ്. നയനയും ആദർശും മടങ്ങിയെത്തുമ്പോൾ ജാനകിയും അനാമികയും വീടിന്റെ വാതിൽക്കൽ തന്നെ ഇരിപ്പുണ്ട്. നയനയെ കണ്ടപാടെ ജാനകി പറയുകയാണ്, ഹോ, ഇത്രയും നാളും അച്ഛനും അമ്മയ്ക്കും ഒന്നും മോളെ വിളിച്ചുകൊണ്ട് പോകണ്ടായിരുന്നു വീട്ടിൽ നിർത്താൻ. ഇപ്പോൾ മോളോടങ്ങ് സ്നേഹം കൂടി വീട്ടിൽ നിർത്തുവാൻ വേണ്ടി അങ്ങ് നിർബന്ധിച്ചു കൊണ്ടുപോവുകയാണ്. അതിനൊക്കെ കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ മോളിപ്പോൾ വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളല്ലേ. മുൻപ് മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊരു ബാധ്യതയായി മാറുമായിരുന്നു. പക്ഷെ ഇപ്പോൾ മോൾ അവിടെ ചെന്ന് നിൽക്കുന്നത് ഒരു വലിയ ലാഭമാണ്. ജോലിക്കാരിയും ശമ്പളക്കാരിയുമായ മോളെ കൊണ്ട് മുതലെടുക്കുവാനുള്ള ആ തന്തയുടെയും തള്ളയുടെയും മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. അപ്പോൾ അനാമിക, മോള് സുഖവാസത്തിന് പോയതാണമ്മേ, പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് സുഖം കിട്ടണമെങ്കിൽ അനന്തപുരിയിൽ തന്നെ താമസിക്കണമെന്ന്. അവിടെ ഈ പഴങ്കഞ്ഞിയും കട്ടൻ കാപ്പിയും ഒക്കെ അല്ലാതെ മറ്റെന്തെങ്കിലും കിട്ടുമോ? 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തം വീട് മോക്കങ്ങ് മടുത്തു. അതുകൊണ്ട് ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും നയനയ്ക്ക് ഭയങ്കരമായ ദേഷ്യം അങ്ങ് വരികയാണ്. നയനെ അനാമികയോട് പറയുകയാണ്, അതെ, എൻ്റെ വീട്ടിൽ എനിക്കൊരു സുഖത്തിൻ്റെയും കുറവില്ല. എന്നെ എൻ്റെ ഭർത്താവ് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഞാൻ തിരികെ പോകുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ മെയ്യനങ്ങാതെ നാട്ടുകാരെ പറ്റിച്ച് ഉപജീവനം കഴിക്കുന്ന ഒരാളല്ല. രാവും പകലും കഷ്ടപ്പെട്ട് നന്നായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. എൻ്റെ അച്ഛൻ ഞങ്ങളെ 3 പെൺകുട്ടികളെ ആവശ്യത്തിന് വിദ്യാഭ്യാസവും ഞങ്ങൾക്ക് ആവശ്യമുള്ള വസ്ത്രവും ഭക്ഷണവും നൽകി ഒരു നേരം പോലും പട്ടിണിക്കിടാതെയാണ് ഇത്രയും കാലം വളർത്തിയത്. പിന്നെ പഴങ്കഞ്ഞിയും കട്ടൻ കാപ്പിയും അതൊക്കെ ആർക്കായിരുന്നു എന്നുള്ളത് എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. അനന്തപുരി തറവാട് ചില ആൾക്കാർക്കൊക്കെ സ്വർഗ്ഗതുല്യമാണ്. എന്നാൽ കല്യാണത്തിന് മുൻപും ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടായിരുന്നു സ്വർഗം. ഇപ്പോഴും ഞങ്ങളുടെ വീട് സ്വർഗം തന്നെയാണ്. പിന്നെ ഇളയമ്മ ഇപ്പോൾ പറഞ്ഞല്ലോ, ശമ്പളം ഉള്ളത് കൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയും കൂടി ഇപ്പം എന്നെ കൂട്ടിക്കൊണ്ടു പോയെന്ന്. ഈ വീട്ടിൽ അങ്ങേയറ്റം സങ്കടവും ദുഃഖവും ഞാൻ അനുഭവിച്ച സമയത്തും പല ആവർത്തി അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം ഇട്ടെറിഞ്ഞിട്ട് മടങ്ങിച്ചെല്ലാൻ വേണ്ടി. പക്ഷേ പോകാതിരുന്നത് ഞാനാണ്. ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്ന ശമ്പളമൊന്നും വേണ്ട എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ഉപജീവനം കഴിക്കാൻ. എനിക്ക് ആദ്യ മാസത്തെ ശമ്പളം കിട്ടിയപ്പോഴേ അതുമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് ആദ്യം ചെന്നത്. 1000 രൂപ എടുത്തിട്ട് ആ ബാക്കി പൈസ മുഴുവനും എൻ്റെ അച്ഛൻ എൻ്റെ കയ്യിൽ മടക്കി തരികയായിരുന്നു. കാശിന് അത്യാഗ്രഹമുള്ള മനുഷ്യനായിരുന്നെങ്കിലേ ആ 1000 രൂപ എനിക്ക് തന്നിട്ട് ബാക്കി മുഴുവൻ കീശയിൽ വെക്കുമായിരുന്നു. ഇത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജലജ അവിടേക്ക് വന്നിട്ട് പറയുകയാണ്, ജാനകി, ഇനിയിപ്പോൾ അവിടെ ചെലവ് കൂടും. കാരണം ചേട്ടത്തി ഈ നിറവയറുമായിട്ട് നിൽക്കുകയല്ലേ. മാത്രവുമല്ല ഉടൻ തന്നെ പ്രസവമുണ്ടാകും. ഇപ്പോഴത്തെ കാലത്ത് ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും മിക്കവാറും ഒരുമാതിരിപ്പെട്ടവരുടെയൊക്കെ കളസം കയറും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇളയ മോളെ കൂടി ചാക്കിട്ട് ഇവിടുന്ന് കൊണ്ടുപോയത്.
ഇത് കേട്ടോണ്ടാണ് മുത്തശ്ശി അവിടേക്ക് എത്തുന്നത്. മുത്തശ്ശി ചോദിക്കുകയാണ്, ജലജെ, നീ എന്തനാവശ്യമാണ് ഈ വിളിച്ചു കൂവുന്നത്? നവ്യമോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് നിന്റെ മകൻ്റേതാണ്. അതുകൊണ്ട് നവ്യമോളുടെ പ്രസവത്തിന്റെ മുഴുവൻ ചിലവും അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെയായിരിക്കും എടുക്കുക. അമ്മ, ഇത് ആദ്യത്തെ പ്രസവമല്ലേ? ആദ്യത്തെ പ്രസവവും അതിന്റെ ചിലവും മുഴുവൻ പെണ്ണിന്റെ വീട്ടുകാർ തന്നെയല്ലേ നോക്കി നടത്തേണ്ടത്? അങ്ങനെയാണ് നാട്ടുനടപ്പ്. നാട്ടുനടപ്പൊക്കെ അങ്ങനെയായിരിക്കും, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കയറി വരുന്ന പെൺകുട്ടികളുടെ പ്രസവവും തുടർന്നുള്ള എല്ലാ ചിലവുകളും ഈ വീട്ടുകാർ തന്നെയായിരിക്കും വഹിക്കുക. അല്ലെങ്കിൽ ദേവയാനിയും ജാനകിയും പറയട്ടെ, അവരുടെ പ്രസവമൊക്കെ അവരുടെ വീട്ടുകാരായിരുന്നോ അതോ അനന്തപുരിക്കാരായിരുന്നോ നോക്കിയിരുന്നത് എന്ന്. അപ്പോൾ ജലജ, ആഹാ, ഇതിനാണ് ലോട്ടറി അടിക്കുക എന്ന് പറയുന്നത്. ഒരു ചെലവുമില്ലാതെ രണ്ടു മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടുന്നു. ഇപ്പോൾ പ്രസവവും യാതൊന്നും അറിയാതെ വല്ലവന്റെയും ചെലവിൽ നടക്കുന്നു. ഇതിനെയൊക്കെയാണ് മഹാഭാഗ്യമെന്ന് പറയേണ്ടത്. എന്നാലും അല്പം ഉളുപ്പൊക്കെ ആകാം. പെട്ടെന്ന് ഇത് കേട്ടിട്ട് ദേവയാനി ജലജയോട് പറയുകയാണ്, ജലജെ മതി, നിർത്ത്. അവൾ അവളുടെ വീട്ടിൽ പോവുകയോ വരികയോ പഴങ്കഞ്ഞി കുടിക്കുകയോ സുഖിക്കുകയോ അതൊക്കെ അവളുടെ ഇഷ്ടമാണ്. ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്ത് ഈ വീട്ടിലെ സമാധാനം വെറുതെ കളയരുത്. ഇതൊക്കെ കൊണ്ട് എന്തു പ്രയോജനമാണ് ഇവിടെ ഉള്ളത്? പെട്ടെന്ന് ജാനകി ദേവയാനിയോട്, ഓ, ഏട്ടത്തി ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ കുറച്ചുനാൾ മുമ്പ് വരെ അങ്ങനെ അല്ലായിരുന്നു. നിസ്സാര കാര്യങ്ങൾ കിട്ടിയാൽ പോലും അതിനെ ഏട്ടത്തി വലിച്ചങ്ങ് നീട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോഴെല്ലാം തലകീഴായിട്ട് മറിഞ്ഞു. ഏട്ടത്തിയുടെ കരളല്ല തലച്ചോറാണ് മാറ്റിവെച്ചത്. അല്ലെങ്കിൽ മനുഷ്യർക്കിങ്ങനെ മാറ്റം ഉണ്ടാവുമോ? എന്തായാലും ഏട്ടത്തി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഏട്ടത്തിയുടെ മരുമകൾ കുറച്ചു നാളുകളായി ഏട്ടത്തിയെ ഗംഭീരമായി കബളിപ്പിച്ചാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടിട്ട് നയന ജാനകിയോട് പറയുകയാണ്, ഇളയമ്മേ, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ എന്ത് കബളിപ്പിച്ചു എന്നാണ് ഇളയമ്മ പറഞ്ഞു വരുന്നത്? എന്തെങ്കിലും തെളിവുകളുണ്ടോ ഇളയമ്മയുടെ കയ്യിൽ? ഉണ്ടെങ്കിൽ അത് പറയണം, അല്ലാതെ വെറുതെ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ അതിനുള്ള മറുപടി ചിലപ്പോൾ എനിക്കും പറയേണ്ടി വരും. അതേടി, എനിക്കറിയാം, നിനക്ക് മറുപടി പറയാൻ നന്നായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. നീ ആ കനകയുടെ മോളല്ലേ, അതുകൊണ്ട് തന്നെ മറുപടി പറയുന്നതിന് യാതൊരു തരത്തിലുള്ള കുറവും നിനക്കുണ്ടാവില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. ഇത് പറഞ്ഞ് ജാനകി കോപത്തോടെ തന്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് നയന മടങ്ങി വന്നതിലുള്ള സന്തോഷത്തിൽ ആരും കാണാത്ത ദേവയാനി ഓടിച്ചെന്ന് നയനയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ, മോൾ ഇറങ്ങിപ്പോയ സമയം മുതൽ അമ്മയ്ക്ക് എന്തൊരു വിഷമമായിരുന്നെന്നറിയാമോ? എനിക്ക് ആരോടെങ്കിലും ഇത് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ആദർശിന്റെ പുറകിന് നടന്ന് വഴക്ക് പറഞ്ഞ് കുത്തിയിളക്കി കുത്തിയിളക്കി ഇവിടുന്ന് വിട്ടതാണ്. അമ്മ, എനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും ഞാൻ അമ്മയെക്കുറിച്ച് തന്നെയായിരുന്നു എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരുന്നത്. എപ്പോഴാണ് ഇങ്ങോട്ട് തിരികെ വരാൻ പറ്റുക എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമായിരുന്നു എൻ്റെയും മനസ്സിലുണ്ടായിരുന്നത്. ആദർശേട്ടൻ എല്ലാ ദിവസവും ഓഫീസിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുമായിരുന്നു. തിരികെ പോരുമ്പോൾ എനിക്കും കൂടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയാണ് ആദർശേട്ടനോടത് ചോദിക്കുക? അതുകൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവയാനി, കള്ളൻ, അവൻ മോളുടെ വീട്ടിലേക്ക് വരുമായിരുന്നു അല്ലേ? ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ഫോണിൽ വിളിച്ചിട്ടേ ഉള്ളൂ, അങ്ങോട്ട് പോയില്ല എന്നായിരുന്നു അവൻ എന്നോട് പറഞ്ഞിരുന്നത്. പാവം, ഒരുപക്ഷെ ഞാൻ വഴക്ക് പറയും എന്ന് പേടിച്ചിട്ടാവാം അങ്ങനെ പറഞ്ഞത്. എന്തായാലും മോളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ എന്ന് പറഞ്ഞ് ദേവയാനി നയനയെ ചേർത്ത് പിടിച്ച് വീണ്ടും ഒരു ചുംബനം കൂടി നൽകുന്നുണ്ട്.
തുടർന്ന് നയന റൂമിലേക്ക് പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിനു ശേഷം കഴുത്തിൽ കിടന്ന നെക്ലസും വളയുമൊക്കെ ഊരി ആഭരണങ്ങൾ വെച്ചിരുന്ന ബോക്സിലേക്ക് വെക്കുവാൻ തുടങ്ങുകയാണ്. അതിനുവേണ്ടി ബോക്സ് തുറക്കുമ്പോൾ മുൻപുണ്ടായിരുന്ന ആഭരണങ്ങളൊന്നും തന്നെ അതിനകത്ത് കാണുവാനില്ല. പെട്ടെന്ന് നയനയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, അയ്യോ, ഇതിനകത്ത് കിടന്ന ബാക്കി സ്വർണമൊക്കെ എവിടെ പോയി? ഒന്നും കാണുന്നില്ലല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് തുടർന്ന് ആ ഷെൽഫിൽ പലയിടത്തും നയന തപ്പുന്നുണ്ട്. അവിടെയെങ്ങും ഒന്നും തന്നെ കാണാനില്ല. പെട്ടെന്ന് താൻ മനസ്സിൽ പറയുകയാണ്, ആരാണ് ഇതിനകത്ത് നിന്നെല്ലാം എടുത്തുകൊണ്ട് പോയത്? ഷെൽഫ് പൂട്ടിയിട്ട് ഞാൻ താക്കോൽ വെച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഇപ്പോഴും താക്കോൽ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആരോ വിദഗ്ധമായി പണി പറ്റിച്ചതാണ്. ഇനി അനന്തപുരിയിൽ പുറത്തുനിന്ന് കള്ളൻ കയറിയിട്ടുണ്ടോ? അങ്ങനെ കള്ളൻ കയറാനുള്ള സാധ്യത ഈ വീട്ടിലില്ലല്ലോ. എന്തായാലും അമ്മയോടിത് പറയണം. ഇത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നയന ഓടി ദേവയാനിയുടെ അരികിലേക്ക് എത്തുകയാണ്. സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഞെട്ടലോടെ ദേവയാനി ചോദിക്കുകയാണ്, മോൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? പൂട്ടി വെച്ചിട്ട് പോയ സ്വർണം അവിടെ ഇല്ലെന്നോ? നിങ്ങളുടെ മുറിക്കകത്ത് കയറി പൂട്ടി വെച്ചിരുന്ന സ്വർണം അവിടുന്ന് ആരെടുക്കാനാണ്? മോളുടെ ഓർമ്മയായിരിക്കും ആ പെട്ടിയിൽ തന്നെയാണ് വെച്ചത് എന്ന്. അത് മറ്റെവിടെയെങ്കിലും ഉണ്ടാവും. മോൾ ഒന്നുകൂടി ഒന്ന് തപ്പി നോക്ക്. അമ്മ ഇല്ല, ആഭരണം ഇട്ട് വെക്കുന്ന ബോക്സിൽ തന്നെയാണ് ഞാൻ എല്ലാം സൂക്ഷിച്ചു വെക്കാറുള്ളത്. വേറെ എവിടെയും മാറ്റി വെക്കാറില്ല. ഇപ്പോൾ ഞാൻ കഴുത്തിലിട്ടിരുന്ന നെക്ലസ് ഊരി അതിനകത്തേക്ക് തന്നെ വെക്കാനാണ് ഞാൻ കൊണ്ടുപോയത്. അപ്പോഴാണ് മുൻപ് അവിടെ ഉണ്ടായിരുന്ന സ്വർണമൊന്നും കാണുന്നില്ലെന്ന് മനസ്സിലായത്. പെട്ടെന്ന് ദേവയാനി പറയുകയാണ്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ ഇത്തരം സംഭവങ്ങൾ പലയാവർത്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പിടിച്ചേ പറ്റൂ. ഇത് പറഞ്ഞിട്ട് ഉടൻ തന്നെ ദേവയാനി അനന്തപുരിയിലെ മറ്റെല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. തുടർന്ന് കാര്യങ്ങളെല്ലാവരോടും വിശദീകരിച്ച് പറഞ്ഞ ശേഷം ദേവയാനി പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഇപ്പോൾ ഇത് പലയാവർത്തി ആയിട്ടുണ്ട്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇതിന്റെ പിൻപിൽ ആരാണ് കളിക്കുന്നത് എന്ന് കണ്ടെത്തിയേ പറ്റൂ. ഉടൻ തന്നെ അനാമിക പറയുകയാണ്, വല്യമ്മേ, വല്യമ്മ എന്താണ് ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവരുടെ മുറിക്കകത്തു നിന്ന് ആ സ്വർണം മോഷണം പോയിട്ടുണ്ടെങ്കിൽ ആരായിരിക്കാം അത് മോഷ്ടിച്ചത്? അത് ഊഹിച്ചാൽ മനസ്സിലാകുമല്ലോ. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് പെട്ടെന്ന് ഇതൊക്കെ പിടികിട്ടും. കഴിഞ്ഞ ദിവസം ഇവിടെ 7-ാം മാസ ചടങ്ങ് നടന്നപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇവരുടെ അച്ഛനും അമ്മയും ഇവിടെ എത്തിയത്. അവർ പോയപ്പോൾ നിർബന്ധപൂർവം ഇവരെ കൂടി കൂട്ടിക്കൊണ്ടുപോയി. എന്തിനായിരുന്നു? ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി തന്നെയായിരുന്നില്ലേ? എന്തായാലും ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാകാതിരുന്നത് എൻ്റെ ഭാഗ്യം. അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ പേര് തന്നെ ആദ്യം ചിലപ്പോൾ ഇവൾ വിളിച്ചു പറഞ്ഞേനെ. അനാമിക ഇത് സംസാരിക്കുമ്പോൾ ജാനകിയും ജലജയും കൂടി നയനയെ ക്രൂശിക്കുവാൻ കൂടെ കൂടുകയാണ്. ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി, അന്ന് 20 പവന്റെ മാല മോഷണം പോയ സമയത്ത് ഏട്ടത്തി കേസ് കൊടുത്തിട്ട് ഉടൻ തന്നെ അത് പിൻവലിച്ചു. അതുകൊണ്ടെന്താ, പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇവരുടെ തന്തയും തള്ളയും കൂടെ 10 മിനിറ്റിനുള്ളിൽ തിരിച്ചു വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. അന്ന് ഞാൻ പറഞ്ഞതാ, വേണ്ട രീതിയിലൊന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരുമായിരുന്നുവെന്ന്. അന്നത് വേണ്ടതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് സ്വർണം വീണ്ടും മോഷണം പോകില്ലായിരുന്നു. ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, ദേ അപ്പച്ചി, അനാവശ്യം പറയരുത്.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും നിങ്ങളുടെ ആരുടെയും സ്വർണത്തിൻ്റെ ആവശ്യമില്ല. അവർ ഇതുവരെ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടുമില്ല. ഞാൻ ഈ സ്വർണം ഭദ്രമായി ഇവിടെ പൂട്ടി വെച്ചിട്ട് പോയതാണ്. അത് മോഷ്ടിച്ചയാൾ ഈ കൂട്ടത്തിൻ്റെ നടുവിൽ തന്നെ ഇപ്പോൾ നിൽപ്പുണ്ട്. പിടിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി ആദ്യം തന്നെ എന്നെ കള്ളിയാക്കി സ്വയം രക്ഷപ്പെടാനുള്ള തന്ത്രമുണ്ടല്ലോ, അത് നേരത്തെയും ഇവിടെ പയറ്റിയതാണ്. അതുകൊണ്ട് അമ്മയോട് ഞാനൊരു കാര്യം പറയാം, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, കേസ് കൊടുക്കണം. പോലീസ് വരട്ടെ, പോലീസ് തന്നെ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തട്ടെ. പോലീസിനെ വിളിക്കാൻ നയന പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അനാമിക പെട്ടെന്നൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അനാമികയുടെ ഈ ഭാവമാറ്റം ദേവയാനി ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ദേവയാനി പറയുകയാണ്, അതെ, അത് തന്നെയാണ് വേണ്ടത്. നയന പറഞ്ഞതുപോലെ കേസ് കൊടുക്കാം, പോലീസ് വരട്ടെ, പോലീസ് വന്ന് ചോദ്യം ചെയ്യട്ടെ. എന്തായാലും ഗോവിന്ദനും കനകയും നന്ദുവുമാണല്ലോ കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് ഇവിടെ വന്നത്. ആ കൂട്ടത്തിൽ ഇവളെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഇവള് പറയുന്നു ഇവളുടെ സ്വർണമാണ് നഷ്ടപ്പെട്ടതെന്ന്. ഇവൾ പോയപ്പോൾ ആ സ്വർണവും കൊണ്ട് വീട്ടിൽ പോയിട്ട് അത് അവിടെ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം ഇവിടെ വന്ന് ബാക്കിയുള്ളവരെ കള്ളരാക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ഇവൾ നാടകം കളിക്കുകയാണോ അതോ മറ്റാരുടെയെങ്കിലും കൈ ഇതിനകത്തുണ്ടോ എന്നൊക്കെയുള്ളത് പോലീസ് തന്നെ അന്വേഷിച്ച് തീരുമാനിക്കട്ടെ. അപ്പോൾ നയന വീണ്ടും തൻ്റെ ഇടത്തോടെ തന്നെ പറയുകയാണ്, അതെ അമ്മേ, എൻ്റെ അച്ഛനും അമ്മയും പഴി കേൾക്കുന്നത് ഇതാദ്യമായിട്ടല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കേസ് കൊടുത്തേ പറ്റൂ. പോലീസ് അവരെ ചോദ്യം ചെയ്യട്ടെ. ഇത് മോഷ്ടിച്ചത് അവരാണെങ്കിൽ ഇതിനു മുൻപ് മോഷ്ടിച്ചതും അവർ തന്നെയായിരിക്കും. എനിക്കതിൽ 100% സമ്മതമാണ്. നയന ഇത് പറയുമ്പോൾ അനാമിക വല്ലാത്ത പരിഭ്രമത്തോടു കൂടി അവിടെ ഒന്ന് പരുകുകയാണ്. ഇത് ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, അനാമിക മോൾക്ക് എന്തു പറ്റി? വല്ലാത്തൊരു പരിഭ്രമം പോലെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ബുദ്ധിമുട്ടോ? എനിക്കൊന്നുമില്ല വല്യമ്മേ. പിന്നെ വല്ലാത്ത ചൂടുള്ളത് കൊണ്ട് ഞാൻ ഉഷ്ണിക്കുന്നതാണ്. അതേ മോളെ, മോൾക്ക് നല്ല ഉഷ്ണമുണ്ടെന്ന് വല്യമ്മയ്ക്ക് തോന്നി. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് ചൂടെടുത്തിട്ട് മോള് മുറ്റത്തിറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. മുറിക്കുള്ളിൽ AC ഉണ്ടായിരുന്നിട്ട് പോലും മോള് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ മോൾക്ക് നല്ല ചൂട് തന്നെയാണ്. ആ അതെ അതെ വല്യമ്മേ, എനിക്ക് ഈ ചൂട് ശരിക്കും താങ്ങാൻ പറ്റുന്നില്ല. ഉടനെ ദേവയാനി നയനയോട് ചോദിക്കുകയാണ്, നയനെ, ഈ ആഭരണം കളവ് പോയി എന്നുള്ള കാര്യം നീ ആദർശിനോട് പറഞ്ഞിരുന്നോ? ഇല്ലമ്മേ, ആദർശേട്ടൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം തന്നെ അമ്മയോടാണ് പറഞ്ഞത്. ആ, അങ്ങനെയാണെങ്കിൽ നീ ഉടൻ തന്നെ ആദർശിനെ ഒന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ. പിന്നെ ആഭരണത്തിന്റെ കാര്യവും പറഞ്ഞിട്ട് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാൻ കൂടി പറയണം. ശരിയമ്മേ. ഇത് പറഞ്ഞിട്ട് നയന തന്റെ മുറിയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അനാമിക ദേവയാനിയോട് പറയുകയാണ്, വല്യമ്മേ, വെറുതെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടൊന്നും കാര്യമില്ല. മുൻപും ഇതുപോലെ കേസ് കൊടുത്തിട്ട് തൊട്ടു പിന്നാലെ ആദർശേട്ടൻ പോയി അവരെയൊക്കെ ഇറക്കിക്കൊണ്ടു വന്നില്ലേ? വലിയമ്മയെ കൊണ്ട് കേസും പിൻവലിപ്പിച്ചു. ഇപ്രാവശ്യവും അത് തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ മോളെ, ഇതാരാണ് മോഷ്ടിച്ചതെന്ന് എങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുന്നത്? 4-5 പവനല്ല നഷ്ടപ്പെട്ടിരിക്കുന്നത്. മുത്തശ്ശി കൊടുത്തതും ഞാൻ കൊടുത്തതും ആദർശ് വാങ്ങിക്കൊടുത്തതുമൊക്കെയായിട്ട് കുറഞ്ഞത് 100-100 പവനിലധികം അവളുടെ കയ്യിലുണ്ടായിരുന്നു. അതിനെ ഇത്തരത്തിലുള്ള മുട്ടാത്തർക്കങ്ങളൊക്കെ പറഞ്ഞിട്ട് പോട്ടെ എന്ന് വെക്കാൻ പറ്റില്ല.
എന്തായാലും പുറത്തുനിന്നൊരു കള്ളൻ അനന്തപുരിയിൽ കയറിയിട്ടില്ല, ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. ഇത് കേട്ടപ്പാടെ ജലജ പറയുന്നുണ്ട്, ഇവിടെയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഏട്ടത്തി എല്ലാവരെയും കൂടി ഒരുമിച്ച് പ്രതിക്കൂട്ടിൽ നിർത്തുകയല്ലേ? അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവില്ലേ ഏട്ടത്തി? അതേ ജലജെ, അങ്ങനെ പറയുമ്പോൾ എല്ലാവരും പ്രതിസ്ഥാനത്ത് തന്നെ വരും. പക്ഷേ ജലജയും അബിയും ഈ സ്വർണം മോഷ്ടിച്ചിട്ടില്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഹോ, എനിക്ക് സമാധാനമായി ഈശ്വര. കാരണം അനന്തപുരിയിൽ എപ്പോൾ സ്വർണം കാണാതെ പോയാലും ആദ്യം അത് എൻ്റെ തോളിലേക്കാണ് പൊക്കി വെക്കുക. ഇക്കുറി അതുണ്ടായില്ലല്ലോ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, പിന്നെ ഏട്ടത്തിക്ക് ആരെയാണ് ഏട്ടത്തി സംശയം? അധികം പേരെ ഒന്നുമില്ല ജാനകി, എൻ്റെ സംശയം നിന്റെ മരുമകളെ തന്നെയാണ്, അനാമികയെ. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് അനാമിക, വല്യമ്മേ, വല്യമ്മ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ സ്വർണം മോഷ്ടിച്ചു എന്ന് പറയാൻ വല്യമ്മയുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? അല്ലെങ്കിലും എനിക്കറിയാം, ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയ സമയം മുതൽ പലരും പല രീതിയിലും എന്നെ കള്ളിയാക്കുവാനും മോശക്കാരിയാക്കുവാനും ഒക്കെ നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. കെട്ടിക്കൊണ്ട് വന്നവൻ 24 മണിക്കൂറും എനിക്കെതിരെ പ്രശ്നമാണ്. കൂടാതെ ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളിലും ആവശ്യമില്ലാതെ എൻ്റെ പേര് വലിച്ചിഴയ്ക്കുകയും മാത്രമല്ല എൻ്റെ അച്ഛനെയും അമ്മയും ഉൾപ്പെടെ കുറ്റക്കാരാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. വല്യമ്മയുടെ രണ്ട് മക്കളും ഏതു നേരവും എനിക്കെതിരെയാണ് കളിക്കുന്നത്. ഇപ്പോൾ അവൾ സ്വർണം മോഷ്ടിച്ചു കൊണ്ട് പോയിട്ട് അത് വല്യമ്മ എൻ്റെ തലയിൽ വെച്ച് കെട്ടുവാൻ ശ്രമിക്കുകയാണ്. പക്ഷെ വല്യമ്മയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. ഇനി ഒരു നിമിഷം പോലും അനന്തപുരി തറവാട്ടിൽ ഞാൻ നിൽക്കില്ല. എന്തിനാണ് നിങ്ങളുടെയൊക്കെ ആട്ടും തുപ്പും സഹിച്ച് ഞാൻ ഈ വീട്ടിലിങ്ങനെ കിടക്കുന്നത്? അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ ദേവയാനി, അല്ല അനാമിക മോളെ, ഞാനൊരു സംശയമാണ് പ്രകടിപ്പിച്ചത്. അതിന് നീ ഇത്രയും കടുത്ത തീരുമാനങ്ങളൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അനാമിക എടുത്തിട്ടില്ല എങ്കിൽ എടുത്തിട്ടില്ല, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി നിയമത്തിന്റെ വഴിയിൽ പോകട്ടെ, പോലീസ് തീരുമാനിക്കട്ടെ. എൻ്റെ മുൻപിൽ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സംശയം നിന്നെ തന്നെയാണ്. വലിയമ്മ എന്ത് കണ്ടെന്നും കേട്ടെന്നുമാണ് ഈ പറയുന്നത്. മോളെ, 2 ദിവസം മുമ്പ് രാത്രി 12 മണിക്ക് ഞാൻ ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നീ ഒരു കവറിനകത്ത് എന്തോ പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് മുറ്റത്തുകൂടി പോകുന്നതും ആരോ ഒരാൾ നിന്റെ കയ്യിലിരുന്ന സാധനം വാങ്ങിക്കൊണ്ട് മതിൽ ചാടി പോകുന്നതും കണ്ടു. നീ തിരികെ കയറി വരുന്ന സമയം വരെയോളം ഞാനിവിടെ നിന്നു. നീ വന്നപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചു, ഈ പാതിരാത്രിയിൽ നീ എവിടെ പോയതാണെന്ന്. അപ്പോഴും നീ എന്നോട് പറഞ്ഞു, നിനക്ക് ചൂട് കൂടിയത് കൊണ്ട് നീ മുറ്റത്ത് നടക്കാൻ പോയതാണെന്ന്. അവിടെ ഞാൻ കണ്ട കാര്യം നിന്നോട് ഞാൻ ചോദിച്ചില്ല. മാത്രവുമല്ല ഈ വീട്ടിൽ ആരോടും ഞാൻ സൂചിപ്പിച്ചില്ല. നിനക്ക് ചൂടുമില്ല തണുപ്പുമില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. നിന്റെ മുറിയിൽ AC ഉണ്ട്. ആ AC ഇട്ടാൽ മാറുന്നതേ ഉള്ളൂ നിന്റെ ചൂട്. പക്ഷേ പാതിരാത്രിയിൽ മുറ്റത്തിറങ്ങി ചൂട് മാറ്റുവാൻ വേണ്ടി നീ പോയി. അതിനു പറ്റിയ കാലാവസ്ഥയൊന്നും അല്ലല്ലോ മോളെ ഇത്. നിന്റെ മറുപടിയിൽ നിന്ന് തന്നെ നീ കള്ളമാണ് പറയുന്നത് എന്ന് എനിക്ക് അന്ന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തുടർന്ന് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നറിയുവാൻ വേണ്ടി നിന്റെ മുറിയുടെ വാതിക്കൽ ഞാൻ രാത്രിയിൽ വീണ്ടും കാത്തുനിന്നു. അടുത്ത മിനിറ്റിൽ തന്നെ നീ ഫോൺ ചെയ്ത് നിന്റെ അച്ഛനോട് അടക്കം പറയുന്നത് എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടതാണ്. ഈ സ്വർണം സംശയം തോന്നാത്ത ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി നല്ല വിലയ്ക്ക് വിൽക്കണമെന്നും ആ പണം കൊണ്ട് ഏതെങ്കിലും നല്ല കൊട്ടേഷൻകാരെ കണ്ടിട്ട് നന്ദുവിനെ കൊന്നുകളയുവാൻ ആ കുട്ടിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കണമെന്നും. ഇത്രയും കേട്ടപ്പോഴേക്കും ജലജയും ജാനകിയും ഉൾപ്പെടെ എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്.
അനാമികെ, നിന്റെ മുറിക്കകത്തേക്ക് അപ്പോൾ തന്നെ കയറി വന്ന് നിന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണം എന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ ഞാൻ മൗനമായി നിന്നത് ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു. എന്ന് വെച്ചാൽ നീ കൊടുത്ത സ്വർണം അത് നിന്റെ ശരീരത്തിലിട്ടിരുന്നു നീ ഊരിക്കൊടുത്തതാണോ, അതോ ഈ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മറ്റാരുടെയെങ്കിലും സ്വർണം മോഷ്ടിച്ചു കൊടുത്തയച്ചതാണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായി. പെട്ടെന്ന് ജാനകി ചോദിക്കുകയാണ്, ഏട്ടത്തി, ഏട്ടത്തി എന്താണ് ഈ പറഞ്ഞു വരുന്നത്? അനാമിക മോൾ നയനയുടെ സ്വർണം മോഷ്ടിച്ചു എന്നാണോ? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുന്നത്? ജാനകി, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാകാത്തതുപോലെ എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നീ പൊട്ടം കളിക്കരുത്. നീ നിന്റെ മരുമകളെ സ്നേഹിച്ചോളൂ, സപ്പോർട്ട് ചെയ്തോളൂ, അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, അങ്ങനെ തന്നെ വേണം. പക്ഷേ വലിയ കള്ളത്തരങ്ങൾ കാണിക്കുകയും ഈ വീട്ടിൽ കലഹമുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയും ഒടുവിൽ സത്യാവസ്ഥ ബോധ്യപ്പെടുമ്പോഴും മരുമകളെ താങ്ങി നിർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ പണിയുണ്ടല്ലോ, അതത്ര നല്ലതല്ല. കള്ളന് കൂട്ടു നിൽക്കുന്നവനും കള്ളനാണെന്ന് തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, പാതിരാത്രി 12 മണി കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇവളുടെ കയ്യിലിരുന്ന സ്വർണം ഇവളുടെ അച്ഛന് കൈമാറുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. അവൾ ഫോൺ ചെയ്യുന്നത് എൻ്റെ കാതിൽ ഞാൻ കേട്ടതാണ്. എന്നിട്ട് നിനക്കെന്താണ് ജാനകി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിന്റെ മരുമകളെ വിശ്വസിക്കണം എന്ന് തോന്നുന്നത്? പക്ഷേ എനിക്കൊരു സംശയവുമില്ല, ഇവൾ തന്നെയാണ് ഈ സ്വർണം മോഷ്ടിച്ചത്. അല്ലെങ്കിൽ അല്ലെന്ന് അവൾ പറയട്ടെ. അവൾ മോഷ്ടിച്ചില്ല എന്ന് അവൾക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അടുത്ത വഴി ഞാൻ നോക്കും. പെട്ടെന്ന് മുത്തശ്ശി ഇത് കേട്ടുകൊണ്ട് അനാമികയോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് കുട്ടി ഈ കേൾക്കുന്നത്? നീ നയനമോളുടെ മുറിക്കകത്ത് കയറി സ്വർണം മോഷ്ടിച്ച് നിന്റെ അച്ഛന് കൊടുത്തെന്നോ? ഈ സ്വർണം ആ കുട്ടിക്ക് ഞങ്ങൾ സമ്മാനമായി കൊടുത്തതല്ലേ? ദീർഘകാലങ്ങളായി ഈ കുടുംബത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അമൂല്യമായ സമ്പത്തായിരുന്നു അതൊക്കെ. നിനക്ക് സ്വർണം ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളോട് നിനക്ക് പറയാമായിരുന്നില്ലേ? അങ്ങനെ നീ പറഞ്ഞാൽ നിനക്ക് ഞങ്ങൾ തരില്ല എന്ന് നീ ചിന്തിച്ചോ? ഈ തറവാട്ടിൽ ഇങ്ങനെ മോഷണം നടത്തി എന്തിനാ കുഞ്ഞെ നീ നിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്? നീ എന്താ മിണ്ടാതെ നിൽക്കുന്നത്? നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ? ഉടനെ അനാമിക പറയുകയാണ്, അതേ മുത്തശ്ശി, ഞാൻ തന്നെയാണ് ആ സ്വർണം എടുത്തത്. രാത്രിയിൽ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തി ആ സ്വർണം അച്ഛൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടത് ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ കൊടുത്തുവിട്ട സ്വർണം അത് മോഷ്ടിച്ചു കൊടുത്തതായി എനിക്ക് തോന്നിയില്ല. കാരണം അത് എൻ്റെയും കൂടി അവകാശമാണ്. അനന്തപുരിയിൽ എനിക്ക് കൂടി ലഭിക്കേണ്ട സ്വർണമാണത്. പക്ഷേ ഞാനിവിടെ വന്നു കയറിയതിന് ശേഷം നിങ്ങളാരും എനിക്കൊരു സമ്മാനവും തന്നിട്ടില്ല. എൻ്റെ മുൻപിൽ വെച്ച് പലയാവർത്തി നയനയ്ക്കും നവ്യയ്ക്കുമൊക്കെ നിങ്ങൾ സ്വർണങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയമ്മയും മുത്തശ്ശിയും കൊടുത്ത സ്വർണം എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഓഹോ, അത് ശരി. അപ്പോൾ നീ നിന്റെ അവകാശമാണ് എടുത്തതല്ലേ? കുഞ്ഞെ, നയനയ്ക്കും നവ്യയ്ക്കും ഞങ്ങൾ അവരുടെ അവകാശമല്ല കൊടുത്തത്, ഞങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കൊണ്ട് കൊടുത്തതാണ്. അങ്ങനെ നിന്നെ സ്നേഹിച്ച് നിനക്ക് സമ്മാനങ്ങൾ തരുവാൻ തക്കവണ്ണം അത്തരത്തിലൊരു സ്നേഹവും ബഹുമാനവും ഒന്നും നീ ഞങ്ങളോട് കാണിച്ചിട്ടില്ല. എങ്കിലും നിനക്ക് സ്വർണം ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ നീ ചോദിച്ചാൽ ഇല്ല എന്ന് ഞങ്ങൾ പറയില്ലായിരുന്നു. ആട്ടെ, ഇപ്പോൾ ഇത്രയും സ്വർണം ഈ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുവാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? നിങ്ങൾ ധാരാളം പണമുള്ള ആൾക്കാരല്ലേ? നിന്റെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനല്ലേ?
അത് പിന്നെ മുത്തശ്ശി, എൻ്റെ അച്ഛന് പെട്ടെന്ന് ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു. പണത്തിൻ്റെ കുറേ അത്യാവശ്യങ്ങളുണ്ടായി. അച്ഛൻ പല വഴികൾ നോക്കിയിട്ട് നടന്നില്ല. ഒടുവിൽ എന്നെ വിളിച്ചിട്ട് വളരെ സങ്കടത്തോടു കൂടി അച്ഛൻ കുറച്ച് പണം ആവശ്യപ്പെട്ടു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബുദ്ധിമുട്ടുകൾ അവർ പറയാതെ തന്നെ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും അനിയാണ്. അനി അത് അറിയുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഒന്നും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. അവനിപ്പോഴും കണ്ടവളുടെ പുറകിൽ നടക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ വീട്ടിലെ പ്രശ്നം പരിഹരിക്കേണ്ടത് ഞാനല്ലേ മുത്തശ്ശി? അതുകൊണ്ടാണ് ഞാൻ ആ സ്വർണമെടുത്ത് എൻ്റെ അച്ഛന് കൊടുത്തത്. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനി മുൻപോട്ടാഞ്ഞ് അനാമികയുടെ കരണത്തൊരൊറ്റ പൊട്ടിരി പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സ്വർണം മോഷ്ടിച്ചതും പോരാ, അവളുടെ ഒരു ധൈര്യവും അത് പറയുന്നതിലുള്ള അവളുടെ ഒരു ചങ്കുറ്റവും. നാണമുണ്ടോടി നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നീ എന്താ വിചാരിച്ചത്, ഈ വീട്ടിലുള്ള എല്ലാവരും മണ്ടന്മാരാണെന്നോ? നീ ഇങ്ങനെ വിദഗ്ധമായി സംസാരിക്കുമ്പോൾ അത് കേട്ടിട്ട് മിണ്ടാതെ പോകാൻ ഞങ്ങളെന്താ അത്ര ബോധമില്ലാത്തവരാണോ? നിന്റെ അച്ഛന് സാമ്പത്തിക ബാധ്യതയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അനന്തപുരിക്കാരുണ്ടാക്കിയതല്ല. പണം കൈകാര്യം ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അത് പരിഹരിക്കാനുള്ള വഴി കൂടി അവർ കണ്ടെത്തണം. അല്ലാതെ വല്ലയിടത്തും കയറി മോഷണം നടത്തുന്നതല്ല ആണുങ്ങൾക്ക് ചേർന്ന പണി. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവൾ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു. നീ ഇനി ഒരു അക്ഷരം ഈ വീട്ടിൽ മിണ്ടിപ്പോകരുത്. അത്രയും സമയം ഇതെല്ലാം കണ്ടും കേട്ടും മുഖത്തടിയേറ്റതുപോലെ മൗനമായി നിന്ന ജാനകി അനാമികയോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് മോളെ ഞാനീ കേൾക്കുന്നത്? ഇതൊക്കെ സത്യമാണോ? നീ സ്വർണം മോഷ്ടിച്ചത് തന്നെയാണോ? അതെ അമ്മേ, എൻ്റെ അച്ഛൻ എന്നെ വിളിച്ച് കുറച്ച് സങ്കടം പറഞ്ഞപ്പോൾ എൻ്റെ മുൻപിൽ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവസാനം അത് ചെയ്യേണ്ടി വന്നു. അനാമികെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെങ്കിൽ അതാദ്യം നീ എന്നോടല്ലേ പറയേണ്ടിയിരുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പങ്കുവെക്കുകയും നിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ എന്നോട് പറയുകയും ചെയ്യുന്ന രീതിയല്ലേ ഉണ്ടായിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ മാത്രം നീ എന്നെ മറച്ചത്? നിന്റെ അച്ഛന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ള പരിഹാരം ഉടൻ തന്നെ ഞാൻ കാണുമായിരുന്നല്ലോ. ഇവിടെ അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും നിന്റെ അച്ഛൻ ആവശ്യമുള്ള പൈസ ഈ വീട്ടിൽ നിന്ന് അവർ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതൊന്നും ചെയ്യാതെ നീ മോഷ്ടിക്കാൻ തയ്യാറായി അല്ലേ? അതുകൊണ്ട് ഇത്രയും നാളും നിന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച എനിക്ക് ഇനി ഒരു കാരണവശാലും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ജാനകിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് തിരിച്ചൊരക്ഷരം മറുപടി പറയാതെ പെട്ടെന്ന് അനാമിക അവിടെ നിന്നും തൻ്റെ മുറിയിലേക്ക് കയറി കഥ കടയ്ക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നയനെ അങ്ങനെ മൗനമായി നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ, മോൾ വിഷമിക്കണ്ട, മോൾക്കൊന്നും നഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ അവൾ എടുത്തുകൊണ്ടു പോയതിൻ്റെ ഇരട്ടി മോൾക്ക് ഈ മുത്തശ്ശി തരും. അപ്പോൾ നയന, അയ്യോ മുത്തശ്ശി, എനിക്കങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. അനാമികയ്ക്ക് സ്വർണം ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, ആവശ്യമുള്ളത് ഞാൻ കൊടുത്തേനെ. ഇങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു. മുത്തശ്ശി എൻ്റെ കാര്യത്തിൽ എന്തായാലും വിഷമിക്കണ്ട. സ്വർണം ഈ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടെങ്കിലും അത് മറ്റാരുമല്ലല്ലോ എടുത്തത്, അനാമികയല്ലേ. സാരമില്ല, അവരുടെ ബുദ്ധിമുട്ട് അതുകൊണ്ട് മാറുന്നെങ്കിൽ അത് നല്ല കാര്യമല്ലേ മുത്തശ്ശി, എനിക്ക് വിഷമമൊന്നുമില്ല. ഈ സമയത്ത് ദേവയാനി തൻ്റെ മുറിയിലേക്ക് പോയിട്ട് തൻ്റെ ആഭരണപ്പെട്ടി എടുത്തുകൊണ്ടുവന്ന് എല്ലാവരും കാൺകെ നയനയുടെ കയ്യിലേക്ക് നൽകുകയാണ്.
ഇത് കണ്ടിട്ട് ഒരു ഞെട്ടലോടെ നയന ചോദിക്കുകയാണ്, അയ്യോ അമ്മേ, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? നീ ഇത് വാങ്ങു നയനെ, ഞാനിത് അവൾക്ക് കൊടുക്കണം എന്ന് കരുതി സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. പക്ഷേ ശരിക്കും ഇതിന് അർഹതയുള്ള കുട്ടി നീ തന്നെയാണ്. സത്യത്തിൽ ഇത് എങ്ങനെയെങ്കിലും നയനയ്ക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ദേവയാനി സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണം തന്നെയായിരുന്നു. പക്ഷേ നയന ഇത് ധരിക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ പ്രശ്നമാകും, അതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞ ദേവയാനിക്ക് ശരിക്കും ഇപ്പോൾ ഒരവസരം വീണ് കിട്ടുകയും കൂടിയാണ് ചെയ്തത്. ഇത് കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ജാനകി നയനയോട് പറയുന്നുണ്ട്, നയനെ, മോളെന്നോട് ക്ഷമിക്കണം. നിന്നോട് ചോദിക്കാതെ നിന്റെ മുറിയിൽ കയറി സ്വർണമെടുത്തത് അവളുടെ വിവരക്കേടാണ്. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ നിന്നോട് ഇപ്പോൾ മാപ്പ് ചോദിക്കുകയാണ്. കള്ളത്തരം കയ്യോടെ പിടിക്കപ്പെട്ടതിന്റെ ജാള്യതയിൽ മുറിക്കകത്ത് കയറി കതകടച്ച അനാമിക തന്റെ ഫോണെടുത്ത് വേണുവിനെയും രേവതിയും വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട്. ആകെ കൂടി പ്രശ്നത്തിലായി. ഇനിയിപ്പോൾ എന്തു ചെയ്യും എന്നുള്ളതാണ് അടുത്ത ചിന്ത. എന്തായിരിക്കാം മുൻപിൽ സംഭവിക്കാൻ പോകുന്നത്? നമുക്കതിനായി കാത്തിരിക്കാം വീണ്ടും.